നമസ്കാരം. ജമ്മു kashmir, ഹരിയാന എന്നിവിടങ്ങളിലെ വോട്ടെടുപ്പ് അവസാനിച്ചു കഴിഞ്ഞു. ഇനി ഫലം വരാനുള്ള കാത്തിരിപ്പാണ്. സമ്പന്നമായ ധാതുക്കളുടെ കലവറയായ ഛോട്ടാ നാഗ്പൂർ ഉൾപ്പെടുന്ന jharkhand ഇൽ ഏത് വിധേനയും ഇക്കുറി ജയിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ തുടരുകയാണ്. അടുത്തിടെ അഞ്ച് വലിയ വാഗ്ദാനങ്ങളാണ് jharkhand ജനതയ്ക്ക് മുന്നിലേക്ക് ബി ജെ പി വെച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും മുൻപ് തന്നെ ബി ജെ പി പോർമുഖം തുറന്നുവെന്നാണ് ശ്രദ്ധേയമായ കാര്യം. വനിതകൾ, യുവാക്കൾ എന്നിവരെ ലക്ഷ്യമിട്ടാണ് പുതിയ പ്രഖ്യാപനങ്ങൾ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. വനിതകൾക്ക് സഹായധനം, കുറഞ്ഞ നിരക്കിൽ ഗ്യാസ് കണക്ഷൻ, കൂടുതൽ തൊഴിലവസരങ്ങൾ, തൊഴിലില്ലായ്മ വേതനം, വീടുകൾ എന്നിങ്ങനെയാണ് പുതിയ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രഖ്യാപനം. jharkhand ഇന്റെ ചുമതല വഹിക്കുന്ന കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബാബുലാൽ മറാഡി എന്നിവർ ചേർന്നാണ് ഈ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അടുത്തിടെ ഗാന്ധി ജയന്തി ദിനത്തിൽ jharkhand ഇലെത്തിയ പ്രധാനമന്ത്രി narendramodi വലിയ പദ്ധതികളാണ് നാടിന് സമർപ്പിച്ചത്. ആദിവാസി വിഭാഗങ്ങളുടെ വോട്ട് നിർണായകമായ jharkhand ഇൽ അവരുടെ പിന്തുണ നേടിയെടുക്കാൻ ഉതകുന്ന എൺപത്തി മൂവായിരം കോടിയുടെ പദ്ധതികൾ അന്ന് മോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. രാജ്യത്തുടനീളമുള്ള ആദിവാസി സമൂഹങ്ങളുടെ സമഗ്രമായ വികസനം ഉറപ്പാക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായി എഴുപത്തി ഒൻപതിനായിരത്തി നൂറ്റി അൻപത് കോടിയിലധികം രൂപ ചെലവിട്ട ധർത്തി ആബ ജൻജാതിയ ഗ്രാം ഉത്കർഷ് അഭിയാൻ പദ്ധതിക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചിരുന്നു. മുപ്പത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ജില്ലകളിലെയും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ബ്ലോക്കുകളിലെയും അഞ്ചു കോടിയിലധികം ആദിവാസികൾക്ക് പ്രയോജനപ്പെടുന്ന അറുപത്തി മൂവായിരം ഗ്രാമങ്ങൾ പദ്ധതിയിൽ ഉണ്ടായിരുന്നു. ആദിവാസി വിഭാഗങ്ങൾക്കുള്ള വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി നാൽപ്പത് ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ വിലമതിക്കുന്ന ഇരുപത്തി അഞ്ച് ഇ എം ആർ എസിന് തറക്കല്ലിടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പ്രകടന പത്രികയ്ക്ക് മുൻപ് തന്നെ കൂടുതൽ പ്രഖ്യാപനങ്ങൾ ബി ജെ പി നടത്തിയിരിക്കുകയാണ്. അതേസമയം ജമ്മു kashmir ഇൽ ബി ജെ പി ഇത്തവണയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്ന തരത്തിലുള്ള എക്സിറ്റ് പോളാണ് ഇന്നലെ വൈകിട്ട് പുറത്തു വന്നത്. ഏഴ് മുതൽ മുപ്പത്തിരണ്ട് വരെ സീറ്റുകളാണ് സഖ്യത്തിന് സർവേ പ്രവചിക്കുന്നത്. അതേസമയം കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ മെഹ്ബൂബ മുഫ്തിയുടെ പി ഡി പിക്ക് ഇത്തവണ കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വരുന്നത്. ആറ് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകളാണ് സഖ്യത്തിന് സർവേ പറയുന്നത്. സ്വതന്ത്രൻ മറ്റുള്ളവരും ആറ് മുതൽ പതിനൊന്ന് വരെ സീറ്റുകൾ നേടാനാണ് സാധ്യത. ജമ്മു മേഖലയിലെ പ്രകടനമാണ് ബി ജെ പിയുടെ സീറ്റുകൾ ഉയർത്തുന്നത്. അതേസമയം kashmir ഇൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുമെന്ന് നാഷണൽ കോൺഫറൻസ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനം കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാകും നൽകുക എന്നതും വ്യക്തമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.